നമസ്കാരം, ഡോക്ടർ വിനിൽസ് ഓർത്തോട്ടിപ്സിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ എന്റെ ഓർത്തോപീഡിക് പ്രാക്ടീസിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അഥവാ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റിനെ പറ്റിയാണ്. ഇലാസ്റ്റിക് crepe ബാൻഡേജ് അഥവാ പട്ടീസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒരു ഇലാസ്റ്റിക് crepe ബാൻഡേജ് അത് പല രീതിയിൽ കെട്ടാം. യൂട്യൂബിൽ പല വീഡിയോസ് ഉണ്ട്. നിങ്ങളുടെ വീട്ടിൽ കെട്ടുന്നതിന് വ്യത്യാസമുണ്ട്. ഒരു ഓർത്തോ ഡോക്ടർ എങ്ങനെയാണ് ഇലാസ്റ്റിക് crepe ബാൻഡേജ് കെട്ടുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഈ വീഡിയോയിൽ കാണാം. ആദ്യമായിട്ട് പാദം ഉയർത്തി വെക്കുക. അതിനുശേഷം ഈ ഫോട്ടോയിൽ കാണുന്നത് പോലെ പാദം ന്യൂട്രൽ പൊസിഷനിൽ പിടിക്കുക. ഇതിനുശേഷം സ്റ്റോക്കിനെറ്റ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ധരിപ്പിക്കുക. അതിനുശേഷം ടോപ്പ് ബാൻഡ് അഥവാ കോട്ടൺ പാഡ് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ചുറ്റുക. ചുറ്റുമ്പോൾ കണ്ണയ്ക്ക് ചുറ്റും കൂടുതൽ കട്ടിയിൽ ചുറ്റുക. കാരണം അവിടെ തൊലിക്ക് കട്ടി കുറവാണ്. എല്ലിൽ തട്ടാനും വേദന എടുക്കാനും സാധ്യതയുണ്ട്. എപ്പോഴും ഒരു സന്ധിക്ക് ചുറ്റും കെട്ടുമ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഫിഗർ ഓഫ് എയ്റ്റ് രീതിയിൽ തന്നെ കെട്ടണം. ഇതിനുശേഷം സ്റ്റോക്കിനെറ്റിന്റെ രണ്ട് അറ്റങ്ങളും ഈ വീഡിയോയിൽ പറയുന്നത് പോലെ മടക്കി വെക്കുക. അതിനുശേഷം 10 സെന്റിമീറ്ററിന്റെ crepe ബാൻഡേജ് വിരലുകൾക്ക് താഴെയായി പാദത്തിൽ ചുറ്റുക. എന്നിട്ട് ഫിഗർ ഓഫ് എയ്റ്റ് രീതിയിൽ കണ്ണയ്ക്ക് മുകളിൽ ചുറ്റുക. എപ്പോഴും crepe ബാൻഡേജ് സന്ധിക്ക് ചുറ്റും കെട്ടുമ്പോൾ ഫിഗർ ഓഫ് എയ്റ്റിന്റെ രീതിയിൽ തന്നെ കെട്ടണം. എന്നാൽ മാത്രമാണ് ആ സന്ധിയുടെ ചലനം അല്ലെങ്കിൽ മൂവ്മെന്റ് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. crepe ബാൻഡേജ് ചുറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റി വഴിയെ പറയുന്നുണ്ട്. എന്നാലും crepe ബാൻഡേജ് ചുറ്റുമ്പോൾ ഡിസ്റ്റൽ ടു പ്രോക്സിമൽ, അതായത് വിരലുകളുടെ അടുത്ത് നിന്ന് ഹാർട്ടിന്റെ അടുത്തേക്ക് വേണം ചുറ്റാൻ. ഇതിനുശേഷം crepe ബാൻഡേജിനോടൊപ്പം തന്നിട്ടുള്ള ക്ലിപ്പ് വെച്ച് ടൈറ്റ് ചെയ്യുക. ഈ ക്ലിപ്പ് ഊരി പോരാതിരിക്കാൻ വേണ്ടി അതിന്റെ മുകളിൽ മൈക്രോപോറോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്റ്റിക്കറുകൾ ഒട്ടിക്കുക. അതിനുശേഷം കാൽ രണ്ടോ മൂന്നോ തലയിണയുടെ മുകളിൽ, അതായത് ഹൃദയത്തിന് 6 മുതൽ 10 ഇഞ്ച് ഉയരത്തിൽ പൊക്കി വെക്കുക. കാൽ പൊക്കി വെക്കുമ്പോൾ ഉപ്പുറ്റി തലയിണയിൽ തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് വിരലുകൾ നന്നായി അനക്കാൻ പറയുക. crepe ബാൻഡേജിന്റെ ഉപയോഗങ്ങൾ: ഒന്ന്, കാലുളുക്കുമ്പോൾ താൽക്കാലികമായി കാലിലെ നീര് കുറയാനും കാല് അനങ്ങാതെ ഇരിക്കാനും വേണ്ടി ഇതിനെ നമ്മൾ റൈസ് പ്രോട്ടോകോൾ എന്നാണ് പറയാറ്. ആർ എന്ന് പറഞ്ഞാൽ റെസ്റ്റ്. ചതവോ മുറിവോ പറ്റിയ കാല് 48 മണിക്കൂർ അനക്കാതെ റെസ്റ്റ് എടുക്കുന്നതിനെയാണ് ആർ അഥവാ റെസ്റ്റ് എന്ന് പറയുന്നത്. രണ്ടാമതായി ഐസ്. ഒരു തുണിസഞ്ചിയിൽ ഐസ് എടുത്ത് 20 മിനിറ്റിൽ കവിയാതെ ചതവുള്ള ഭാഗത്ത് വെക്കുക. ഇങ്ങനെ 4 മുതൽ 8 പ്രാവശ്യം ചെയ്യാം. ഇതിനെയാണ് ഐ എന്ന് പറയുന്നത്. സി എന്ന് പറഞ്ഞാൽ കംപ്രഷൻ. ഒരു ഇലാസ്റ്റിക് crepe ബാൻഡേജ് എടുത്ത് വല്ലാതെ ടൈറ്റ് ആവാതെ ചതവുള്ള ഭാഗത്ത് ചുറ്റുന്നതിനെയാണ് കംപ്രഷൻ എന്ന് പറയുന്നത്. ഇ എന്ന് പറഞ്ഞാൽ എലിവേഷൻ. ഹൃദയത്തിന് 6 മുതൽ 10 ഇഞ്ച് വരെ ഉയരത്തിൽ കാലോ കൈയോ പൊക്കി വെക്കുന്നതിനാണ് ഇ അഥവാ എലിവേഷൻ എന്ന് പറയുന്നത്. കാലുളുക്കുമ്പോൾ ആദ്യത്തെ 48 മണിക്കൂർ എങ്ങനെ റെസ്റ്റ് എടുക്കണമെന്നാണ് ഈ ഫോട്ടോയിൽ കാണിക്കുന്നത്.
രണ്ടോ മൂന്നോ തലയിണയുടെ മുകളിൽ ഉപ്പുറ്റി ഫ്രീ ആയിട്ട്, അതായത് തലയിണയിൽ മുട്ടാതെ crepe ബാൻഡേജ് ചുറ്റി റെസ്റ്റ് എടുക്കുകയാണ് വേണ്ടത്. ഇനി ഓർത്തോ പ്രാക്ടീസിൽ അല്ലാതെയും crepe ബാൻഡേജ് ഉപയോഗിക്കാറുണ്ട്. ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേരിക്കോസ് ഉള്ളവർക്ക് ഉപയോഗിക്കാറുണ്ട്, ലിംഫെഡിമ അല്ലെങ്കിൽ കാലിൽ നീര് വന്നവർക്ക് ഉപയോഗിക്കാറുണ്ട്, ഓപ്പറേഷന് ശേഷം നീര് കുറയാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്, മുറിവുകൾ ഉണക്കാനായിട്ട് പ്ലാസ്റ്റിക് surgery യിൽ ഉപയോഗിക്കാറുണ്ട്. ഇതൊന്നും എന്റെ സ്പെഷ്യാലിറ്റി ഫീൽഡ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിലേക്ക് വിശദമായിട്ട് പോകാത്തത്. ഞാൻ ഓർത്തോപീഡിക് പ്രാക്ടീസിൽ crepe ബാൻഡേജ് ഏതൊക്കെ ഘട്ടങ്ങളിൽ ഉപയോഗിക്കുന്നു, എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇനി crepe ബാൻഡേജ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞു. എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കിയ പ്രൊഡക്റ്റാണ് crepe ബാൻഡേജ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒത്തിരി ഉപയോഗിക്കാറില്ല. പക്ഷെ ഉപയോഗിക്കുമ്പോൾ തന്നെ ഞാൻ രോഗികളോട് പറയാറുണ്ട് ഒത്തിരി സൈഡ് ഇഫക്ട്സ് അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കാറുണ്ട്. ഏതൊക്കെ പ്രശ്നങ്ങളാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, crepe ബാൻഡേജ് അത് ഭയങ്കര ഇലാസ്റ്റിക് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ചുറ്റുമ്പോ അത് രക്തക്കുഴലുകളെ, പ്രത്യേകിച്ച് വെയിൻ എന്ന് പറയുന്ന രക്തക്കുഴലുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അശുദ്ധ രക്തം വഹിച്ചു കൊണ്ടുപോകുന്ന രക്തധമനികളെയാണ് വെയിൻ എന്ന് പറയുന്നത്. ഈ വെയിനിനെ വല്ലാതെ ഞെക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഹൃദയത്തിലേക്ക് പോകുന്ന രക്തോട്ടം കുറയുകയും രക്തം കാലിലോ കൈയിലോ ഈ crepe ബാൻഡേജ് കെട്ടിയതിന് അകലങ്ങളിൽ, അതായത് ഹൃദയത്തിൽ നിന്ന് ദൂരെയായിട്ട് അടിഞ്ഞുകൂടുന്നു. അതുകൊണ്ട് തന്നെ crepe ബാൻഡേജ് ടൈറ്റായിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ ചുറ്റിയതിന് അകലെയുള്ള ഭാഗങ്ങളിൽ, അകലെയുള്ള ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് ദൂരെയുള്ള ഭാഗങ്ങളിൽ നീര് അടിഞ്ഞുകൂടാൻ സാധ്യതയുണ്ട്. ഇത് കുറയ്ക്കാൻ രണ്ട് വഴിയാണുള്ളത്. ഒന്ന്, ഏത് ഭാഗത്താണോ crepe ബാൻഡേജ് ചുറ്റിയേക്കുന്നത്, ഫോർ എക്സാമ്പിൾ കാലിലാണ് ചുറ്റിയെങ്കിൽ കാല് ഹൃദയത്തിനേക്കാൾ 6 മുതൽ 10 ഇഞ്ച് ഉയരത്തിൽ പൊക്കി വെക്കുക. ഗ്രാവിറ്റിയുടെ ഹെൽപ്പ് കൊണ്ട് നീര് ഹൃദയത്തിലേക്ക് പോയിക്കോളും. ഹൃദയത്തിൽ നിന്ന് കാല് താഴെയാണ് വെക്കണമെങ്കിൽ കാലിൽ നീര് കൂടും. ഹൃദയത്തിന് മുകളിലാണ് കാല് വെക്കുന്നതെങ്കിൽ ഗ്രാവിറ്റിയുടെ ഹെൽപ്പ് കൊണ്ട് നീര് കുറയും. രണ്ടാമത്, കാലിന്റെ വിരലുകൾ നന്നായിട്ട് അനക്കി കൊടുക്കുക. വിരലുകൾ അനക്കുമ്പോൾ മസിലുകൾ ചലിക്കും. മസിലുകൾ ചലിക്കുമ്പോൾ അവിടെ പ്രഷർ ഉണ്ടാവും. പ്രഷർ കാരണം രക്തം തിരിച്ച് ഹൃദയത്തിലേക്ക് പോയിക്കോളും. അങ്ങനെയും നമുക്ക് നീര് കുറയ്ക്കാൻ സാധിക്കും. ഹോസ്പിറ്റലിൽ രോഗികൾ വന്നിട്ട് നടക്കാൻ എളുപ്പത്തിന് crepe ബാൻഡേജ് ചുറ്റിത്തരാൻ പറയും. അത് പൂർണ്ണമായിട്ടും തെറ്റാണ്. crepe ബാൻഡേജിന് പ്ലാസ്റ്ററിന്റെ യാതൊരു ഗുണ വിശേഷങ്ങളും ഇല്ല. അതുകൊണ്ട് തന്നെ crepe ബാൻഡേജ് ചുറ്റിയിട്ട് നടന്നു കഴിഞ്ഞാൽ കാലിൽ നീരും വേദനയൊക്കെ കൂടിയേ ചെയ്യുള്ളൂ. മാത്രമല്ല, എന്തിനാണോ നമ്മൾ ചുറ്റിയ അതിന്റെ യാതൊരു ഉപകരണങ്ങളും, അതായത് ഇപ്പൊ ലിഗമെന്റിന് വലിച്ചിൽ വന്നിട്ടാണ് ചുറ്റിയെങ്കിൽ ലിഗമെന്റ് ഉണങ്ങിയോ ഒന്നും ചെയ്യില്ല. അതുകൊണ്ട് തന്നെ crepe ബാൻഡേജ് ചുറ്റിയിട്ട് ഒട്ടും നടക്കാൻ പാടില്ല. പൂർണ്ണമായിട്ട് റെസ്റ്റ് എടുക്കുക തന്നെ വേണം. രണ്ടാമത്തെ ഒരു പ്രശ്നമാണ്, നമ്മളൊരു പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ POP plaster of Paris set ആയി കഴിഞ്ഞാൽ പിന്നെ അത് രക്തക്കുഴലുകളെ വല്ലാതെ ഞെക്കില്ല, നമ്മളെ കാലിന്റെ ഷേപ്പിൽ ഇരുന്നോളും. എന്നാൽ crepe ബാൻഡേജ് അങ്ങനെയല്ല. crepe ബാൻഡേജ് ഭയങ്കര ഇലാസ്റ്റിക് ആണ്. നമ്മൾ കെട്ടുന്നത് കുറച്ച് നീരും കൂടി വെച്ച് കഴിഞ്ഞാൽ കാലിന് ഭയങ്കര വിങ്ങലും നീരും ടൈറ്റ് ആവാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിർബന്ധമാണ് crepe ബാൻഡേജ് ചുറ്റിക്കഴിഞ്ഞാൽ ആദ്യത്തെ 48 മണിക്കൂർ കാല് തൂക്കിയിടാനേ പാടില്ല. ഹൃദയത്തിനേക്കാൾ മുകളിൽ തന്നെ വെക്കണം. നീര് വേദന വന്നില്ലെങ്കിൽ മാത്രം 48 മണിക്കൂറിന് ശേഷം വീടിനകത്തൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാം. മൂന്നാമത്തെ കാര്യം, crepe ബാൻഡേജ് ചികിത്സാ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു താൽക്കാലിക രീതിയാണ്. സാധാരണഗതിയിൽ 48 മണിക്കൂറിൽ കൂടുതൽ തുടർച്ചയായിട്ട് നിങ്ങൾ crepe ബാൻഡേജ് കെട്ടി വെക്കരുത്. ഞാൻ എന്റെ പ്രാക്ടീസിൽ തുടർച്ചയായിട്ട് 7 ദിവസത്തേക്ക് കെട്ടാറുണ്ട്. അത് പ്രത്യേക രീതിയിൽ വീഡിയോയിൽ ഞാൻ ഓൾറെഡി കാണിച്ചു. സ്റ്റോക്കിനെറ്റും കോട്ടണും ഒക്കെ ഉപയോഗിച്ച് ഒരു പ്രത്യേക രീതിയിൽ കെട്ടുന്നത് കൊണ്ടാണ് 7 ദിവസത്തേക്ക് ഞാൻ കെട്ടിക്കൊടുക്കുന്നതും 7 ദിവസം കഴിയുമ്പോൾ OP-യിലേക്ക് വരാൻ പറഞ്ഞതും. ശ്രദ്ധിച്ചില്ലെങ്കിൽ തൊലി പൊട്ടാനും ഉള്ളില് കുമിളകൾ വരാനൊക്കെ സാധ്യതയുണ്ട്. നാലാമത്തെ കാര്യം, crepe ബാൻഡേജ് ചുറ്റുമ്പോ എപ്പോഴും ഡിസ്റ്റൽ ടു പ്രോക്സിമൽ. ഡിസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിൽ നിന്ന് അകലെയുള്ള സ്ഥലം, പ്രോക്സിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൃദയത്തിന് അടുത്തുള്ള സ്ഥലം. അപ്പൊ ഡിസ്റ്റൽ ടു പ്രോക്സിമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽവിരലുകളുടെ അടുത്തുനിന്ന് മുകളിലേക്ക് മുട്ടിന്റെ ഡിറക്ഷനിലേക്ക് കെട്ടി വരാവൂ. നമ്മൾ പ്രോക്സിമൽ ടു ഡിസ്റ്റൽ കെട്ടിക്കഴിഞ്ഞാൽ നീര് കെട്ടി നിൽക്കാനും വേദനയും വിങ്ങലും ബുദ്ധിമുട്ടൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ യാതൊരു കാരണവശാലും പ്രോക്സിമൽ ടു ഡിസ്റ്റൽ കെട്ടാൻ പാടില്ല, ഡിസ്റ്റൽ ടു പ്രോക്സിമലേ കെട്ടാറുള്ളൂ. ചില മെത്തേഡുകളിൽ ഡിഫറെന്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായിട്ട് പ്രോക്സിമലിൽ ഒന്ന് പതുക്കെ ചിറ്റിയിട്ട് ഡിസ്റ്റലിലേക്ക് വരാൻ, അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ചുറ്റുമ്പോ ഭയങ്കര ടൈറ്റ് ആയിട്ട് ചുറ്റാതിരിക്കുക. കുറച്ചും കൂടി സേഫ് ആയിട്ടുള്ള ചുറ്റുന്ന രീതിയാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. 5, crepe ബാൻഡേജ് ചുറ്റുമ്പോഴായാലും പ്ലാസ്റ്റർ ഇടുമ്പോഴായാലും പാദം ന്യൂട്രൽ പൊസിഷനിലാണ് വെക്കേണ്ടത്. ഞാനിവിടെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ എന്തിനാണ് പാദം ന്യൂട്രൽ പൊസിഷനാക്കി വെക്കേണ്ടതെന്ന് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങൾ എപ്പോഴും ഇലാസ്റ്റിക് crepe ബാൻഡേജ് ചുറ്റുമ്പോൾ പാദത്തിന്റെ പൊസിഷൻ ന്യൂട്രൽ പൊസിഷൻ ആവണം. എന്താണ് ന്യൂട്രൽ പൊസിഷൻ ഈ ഫോട്ടോയിൽ കാണിക്കേണ്ടത്? ഈ വീഡിയോ കാണുക. കാലുളുക്കുമ്പോൾ സാധാരണയായി ഉൾപ്പെടുന്ന ലിഗമെന്റിന്റെ പേരാണ് ആന്റീരിയർ ടാലോഫിബുലർ ലിഗമെന്റ്. കാരണം ഇതാണ് ശരീരത്തിലെ ഏറ്റവും ബലക്കുറവുള്ള ലിഗമെന്റ്. ഇതുകൂടാതെ കണ്ണയുടെ പുറത്ത് വശത്തുള്ള ലിഗമെന്റുകൾ, അതായത് ലാറ്ററൽ വശത്തുള്ള ലിഗമെന്റുകൾ ആണ് ഇവിടെ കാണിക്കുന്നത്. ഡെൽറ്റോ ലിഗമെന്റ് എന്ന് പറഞ്ഞാൽ കണ്ണയുടെ ഉൾവശത്തുള്ള ലിഗമെന്റുകൾ. ഒരു ഗ്രേഡ് 3 ആന്റീരിയർ ടാലോഫിബുലർ ലിഗമെന്റ് ഇഞ്ചുറി ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ലിഗമെന്റ് ഉണങ്ങാൻ പാദം പൂർവ്വസ്ഥിതിയിലാക്കി പ്ലാസ്റ്റർ ഇടേണ്ട ആവശ്യകത. ലിഗമെന്റ് വലിയാതെ ചേർന്നിരിക്കാൻ വേണ്ടിയാണ് crepe ബാൻഡേജോ പ്ലാസ്റ്ററോ നമ്മൾ പാദത്തിനെ ന്യൂട്രൽ പൊസിഷനിലാക്കിയിട്ട് ഇടുന്നത്. ഇത് പാദത്തിൽ മാത്രമല്ല, എവിടെയൊക്കെയോ നമ്മൾ സ്പ്രെയിനിന് crepe ബാൻഡേജ് ചുറ്റുന്നു അവിടെയൊക്കെ ലിഗമെന്റ് വലിയാത്ത രീതിയിൽ തന്നെ crepe ബാൻഡേജ് ചുറ്റണം. ആറാമത്തെ കാര്യമാണ്, ഒരു ജോയിന്റിന് ചുറ്റും crepe ബാൻഡേജ് ചുറ്റുമ്പോൾ എപ്പോഴും ഫിഗർ ഓഫ് 8 bandage എന്ന രീതിയിൽ തന്നെ ചുറ്റണം. ഞാനത് വീഡിയോയിൽ എന്താണ് ഫിഗർ ഓഫ് 8 എന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ ഈ ഫോട്ടോയിലും കാണിക്കുന്നുണ്ട്. ഒരു ജോയിന്റിന്, ഒരു സന്ധിക്ക് അപ്പുറവും ഇപ്പുറവും കെട്ടുമ്പോൾ എപ്പോഴും ഫിഗർ ഓഫ് 8 രീതിയിൽ തന്നെ കെട്ടണം. ഇനി ഏഴാമത്തെ കാര്യമാണ്, നിങ്ങൾ പ്ലാസ്റ്റർ ഇട്ടോ അല്ലെങ്കിൽ crepe ബാൻഡേജ് ചുറ്റി വീട്ടിൽ ചെന്നിട്ട് കാല് പൊക്കി വെക്കും. മിക്കവരും കാല് പൊക്കി വെക്കുമ്പോൾ ഉപ്പുറ്റിന്റെ അടിയിലായിരിക്കും തലോണ വെക്കുക. പാദത്തിന്റെ ഫുൾ വെയിറ്റ് ആ ഉപ്പുറ്റിയുടെ എല്ലിലേക്ക് വരും. അങ്ങനെ നിങ്ങൾക്ക് ഉപ്പുറ്റിയിൽ വേദന സ്റ്റാർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ എപ്പോഴും കാല് പൊക്കി വെക്കുമ്പോൾ തലോണയുടെ ഭാഗത്ത് നിന്ന് ഉപ്പുറ്റി ഫ്രീ ആയിരിക്കണം. ഉപ്പുറ്റിയുടെ ഭാഗം കുത്താൻ പാടില്ല. മാത്രമല്ല ഉപ്പുറ്റി ഫ്രീ ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് വിരലുകൾ ഫ്രീ ആയിട്ട് ചലിപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഉപ്പുറ്റി തലോണയിൽ കുത്താൻ പാടില്ല. തലോണയിൽ നിന്ന് ഫ്രീ ആയിട്ട് വേണം ഉപ്പുറ്റി ഇരിക്കാൻ.
Crepe bandage ഉപയോഗിച്ചുള്ള എന്റെ ചികിത്സാ രീതിയാണ് ഞാൻ പറയുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളും കാരണം ഞാൻ വളരെ കുറച്ചാണ് ഉപയോഗിക്കാറ്. ഞാൻ ആകെ ഉപയോഗിക്കുന്ന ഒരു ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ANKLE SPRAIN ആയിട്ട് രോഗി OP-യിലേക്ക് വന്നു, നീരുണ്ട്, വേദനയുണ്ട്. എനിക്ക് പരിശോധിച്ചപ്പോൾ എനിക്ക് ഗ്രേഡ് 1 ആണോ 2 ആണോ എന്ന് പറയാൻ പറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ crepe ബാൻഡേജ് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ച പോലെ ഒരു പ്രത്യേക രീതിയിൽ ചുറ്റി കൊടുക്കും. 7 ദിവസം നന്നായിട്ട് റെസ്റ്റ് എടുത്തിട്ട് OP-യിലേക്ക് വരാൻ പറയും. 7 ദിവസം കഴിയുമ്പോൾ ഞാൻ വീണ്ടും അഴിച്ച് പരിശോധിക്കും. ഇപ്പൊ നീരൊക്കെ വറ്റിയതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി വ്യക്തമായിട്ട് ഗ്രേഡ് 1 ആണോ 2 ആണോ എന്ന് അറിയാൻ പറ്റും. ഗ്രേഡ് 1 ആണെങ്കിൽ അവരോട് ഒരാഴ്ചയും കൂടി റെസ്റ്റ് എടുക്കാൻ പറയും. ഗ്രേഡ് 2 പോലെ തോന്നാണെങ്കിൽ ഒന്നില്ലെങ്കിൽ MRI എടുക്കണം, അല്ലെങ്കിൽ മുട്ടിന് താഴത്തേക്കുള്ള പ്ലാസ്റ്റർ ഇട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി വരും. എന്റെ ANKLE SPRAIN എന്ന അസുഖത്തിന്റെ ചികിത്സയെ പറ്റി വിശദമായിട്ട് എപ്പിസോഡ് 37 ANKLE SPRAIN എന്ന വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണുക. ഇതുകൂടാതെ മറ്റു ചില സന്ദർഭങ്ങളിലും ഞാൻ crepe ബാൻഡേജ് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് നീര് വന്ന് താൽക്കാലികമായിട്ട് നീര് കുറയാൻ, രണ്ടാമത് മുട്ടിൽ നിന്ന് നീര് വലിച്ചെടുത്ത് വീണ്ടും വരാതിരിക്കാൻ. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക, ഞാൻ എവിടെ crepe ബാൻഡേജ് ഉപയോഗിച്ചാലും രോഗിയോട് കാലോ കയ്യോ നന്നായിട്ട് പൊക്കി വെച്ച് റെസ്റ്റ് എടുക്കാനാ പറയാറ്. യാതൊരു കാരണവശാലും നടക്കാൻ പറ്റില്ല, കാരണം നീര് വരും, crepe ബാൻഡേജ് പെട്ടെന്ന് ലൂസായി പോകും. അതുകൊണ്ട് crepe ബാൻഡേജിന് വലിയ ഉപകാരങ്ങളില്ല. ഇങ്ങനത്തെ പ്രൊസീജിയേഴ്സ് കഴിയുമ്പോൾ നന്നായിട്ട് റെസ്റ്റ് എടുക്കുന്നതിനോടൊപ്പം മാത്രമാണ് ഞാൻ crepe ബാൻഡേജും കൂടി കൊടുക്കാറ്. ഇനി കോംപ്ലിക്കേഷൻസ്, അതായത് നിങ്ങൾ crepe ബാൻഡേജ് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് വരാം. ഒന്ന്, നമ്മൾ crepe ബാൻഡേജ് ചുറ്റും രോഗിയോട് ആദ്യത്തെ 48 മണിക്കൂർ കാല് പൊക്കി തന്നെ വെക്കാൻ പറയും. അവർ വീട്ടിൽ ചെന്നിട്ട് നടക്കും, കാല് തൂക്കിയിടും, ഉള്ളിൽ നീര് കൂടും. നിങ്ങൾ പുറത്തുനിന്ന് ചിലപ്പോൾ അറിയണമെന്നില്ല, ചിലപ്പോൾ വിരലുകളിൽ മാത്രമേ നീര് കാണുള്ളൂ. പക്ഷെ ഉള്ളിലും നീര് വരുന്നുണ്ടാവും. അപ്പൊ വിങ്ങാൻ തുടങ്ങും, വേദന കൂടി കൂടി വരും. അവസാനം സഹിക്കാൻ പറ്റാത്ത വേദനയായിട്ട് വീണ്ടും തിരിച്ച് ഹോസ്പിറ്റലിൽ എമർജൻസി ആയിട്ട് വരേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ചിലപ്പോഴൊക്കെ ഭയങ്കര ടൈറ്റ് ആയിട്ട് കെട്ടും. ടൈറ്റ് ആയിട്ട് കെട്ടുമ്പോൾ ഇത് ഉള്ളിൽ സ്കിന്ന് ടൈറ്റ് ആയിട്ട് തൊലി പൊട്ടാൻ സാധ്യതയുണ്ട്. 3, crepe ബാൻഡേജ് കെട്ടി കുറച്ച് ടൈറ്റ് ആയിരിക്കും, കാല് തൂക്കിയിടുകയോ നടക്കുകയൊക്കെ ചെയ്യും, നീര് വീണ്ടും കൂടും. നീരും ടൈറ്റൊക്കെ ആവുമ്പോൾ സ്കിന്നിലേക്ക് രക്തോട്ടം കിട്ടില്ല, സ്കിന്ന് ഡെഡ് ആവണതിന്റെ ഭാഗമായിട്ട് അവിടെ കുമിളുകൾ വരും. കുമിളുകൾ പൊട്ടാനും പഴുക്കാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ ടോപ്പിക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. Doctor Vinil.